Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന മുട്ടത്തോട് വെച്ചിട്ടുള്ള കുറച്ചധികം tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. മുട്ടത്തോട് വെച്ചിട്ട് ഇതുപോലെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ ശരിക്കും ഷോക്കാവും. അത്രയ്ക്ക് നല്ല ടിപ്സാണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ കമൻറ്റ് ഓപ്ഷനിൽ ഹൈപ്പ് എന്ന പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരം കളയാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ കുറച്ചധികം മുട്ടത്തോട് തന്നെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. കഴുകി എടുത്തിട്ട് നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ ഒന്ന് പുറത്ത് വെച്ചിട്ട് ഡ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് കഴുകി വെയിലിൽ വെച്ച് ഉണക്കിയെടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പാടാണെങ്കിൽ ഓവൻ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കുറച്ച് സമയം വെച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ദോശ പാനൊക്കെ നല്ല ചൂടുണ്ടാവുമല്ലോ, അതിൽ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താലും നമുക്ക് നന്നായിട്ട് അത് ഡ്രൈ ആയി കിട്ടുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം നമ്മളിത് ഉപയോഗിക്കുക കേട്ടോ. അതുപോലെ തന്നെ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് പൊടിക്കുക, അപ്പോഴേ നമുക്ക് നല്ലതായിട്ട് പൊടിഞ്ഞ് വരികയുള്ളൂ. അപ്പോൾ നമ്മുടെ മുട്ടത്തോടൊക്കെ ഇവിടെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ജാറിനൊക്കെ നല്ല തിളക്കം കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല നമ്മളിത് മിക്സി ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ ബ്ലേഡിന് നല്ല ഷാർപ്പ്നെസ് കിട്ടുന്നതാണ്. അപ്പോൾ മിക്സി ജാറിൻ്റെ ബ്ലേഡിനൊക്കെ ഷാർപ്പ്നെസ് കുറയുന്ന സമയത്ത് ഇതുപോലെ നിങ്ങൾ കുറച്ച് മുട്ടത്തോട് എടുത്തിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. കഴുകിയതിന് ശേഷം കണ്ടില്ലേ, ജാറ് പുതിയതായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മുട്ടത്തോടിൽ നിന്നും കുറച്ച് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി ഞാൻ അതിലേക്ക് കുറച്ച് വിനീഗറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിതിൽ ഓൾറെഡി പൊടിച്ച കല്ലുപ്പുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അത് വളരെ കുറച്ച് മാത്രമേ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നുള്ളൂ. ഇനി ഞാൻ മുഴുവനായിട്ടുള്ള കല്ലുപ്പും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് കല്ലുപ്പ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പൊടിയുപ്പിന് എത്ര റിസൾട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ കല്ലുപ്പ് തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ കല്ലുപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ കാലിയായിട്ടുള്ള ടൂത്ത് പേസ്റ്റിൻ്റെ കവറും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, നമ്മൾ പേസ്റ്റ് കഴിഞ്ഞാൽ അതിൻ്റെ ആ കവർ അങ്ങ് വലിച്ചെറിഞ്ഞ് കളാറായിരിക്കും. എന്നാൽ ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കുറേ പേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇത് നമുക്ക് കുറേ ക്ലീനിങ് ടിപ്സിനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ എല്ലാത്തിൻ്റെ ഉള്ളിൽ നിന്നും ഇതുപോലെ പേസ്റ്റ് ഒന്ന് ഈ ഒരു സൊല്യൂഷനിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ടൂത്ത് പേസ്റ്റ് കഴിഞ്ഞിട്ട് ഈ കവർ ഒരിക്കലും വലിച്ചെറിയരുത്. ഇതുപോലുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. മാത്രമല്ല ടൂത്ത് പേസ്റ്റ് കവർ ഉപയോഗിച്ചിട്ടുള്ള കുറേ റീയൂസ് ഐഡിയാസ് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നന്നായിട്ട് ആ പേസ്റ്റും എല്ലാം നന്നായിട്ട് ഡൈലൂട്ടായി ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. രാവിലെ തിരക്കിട്ട ജോലികളൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ കൗണ്ടർ ടോപ്പും അതുപോലെ തന്നെ ഗ്യാസ് ടോപ്പൊക്കെ ഈ ഒരു അവസ്ഥയിലായിരിക്കും അല്ലേ. നന്നായിട്ട് എണ്ണമഴുക്കും കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ടാവും. നമ്മൾ സാധാരണ എങ്ങനെയാണോ ക്ലീൻ ചെയ്യുന്നത് അതുപോലെ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ഈ എണ്ണമഴയൊന്നും പെട്ടെന്ന് പോയി കിട്ടില്ല, അതിൻ്റെ ഒരു വഴുവഴുപ്പ് അതുപോലെ തന്നെ ഉണ്ടാവുമല്ലേ. എന്നാൽ ഇതുപോലൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ തേച്ച് കൊടുത്തൊന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ തന്നെ നന്നായിട്ട് ക്ലീനായി വരും കേട്ടോ. ആഴ്ചയിൽ ഒരിക്കലൊക്കെ നിങ്ങൾ ഇതുപോലെ ഡീപ്പ് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മളുടെ കൗണ്ടർ ടോപ്പ് ആയാലും നമ്മളുടെ ഗ്യാസ് ടോപ്പ് ആയാലും നല്ല വെട്ടിത്തിളങ്ങുന്നതായിരിക്കും, പുതിയതുപോലെ തന്നെ നമുക്കായി കിട്ടുന്നതാണ്. ഞാൻ ജസ്റ്റ് കൈ വെച്ചിട്ട് ഉരച്ചെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും അതിൻ്റെ വ്യത്യാസം ലൈവായിട്ട്.
യാതൊരു കെമിക്കൽസും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ ചെയ്ത് നോക്കാൻ പറ്റിയ അടിപൊളി ടിപ്പല്ലേ ഇത്. അപ്പോൾ മുട്ടത്തോടൊന്നും നിങ്ങൾ വലിച്ചെറിഞ്ഞ് കളയരുത്, ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുട്ടത്തോട് വെച്ചിട്ടുള്ള കുറേയധികം ടിപ്സ് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക കേട്ടോ. ഇപ്പോൾ ഈ കറയൊക്കെ ഞാൻ ജസ്റ്റ് കൈ വെച്ചിട്ട് ഉരച്ചു കൊടുക്കുമ്പോൾ തന്നെ അപ്രത്യക്ഷമായിട്ട് പോകുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. അത്രയ്ക്കും നല്ല നൂറ് ശതമാനം തന്നെ റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലുള്ള ടൈലില്ല, അവിടെയും നന്നായിട്ട് തെറിച്ചിരുന്നു. അപ്പോൾ അവിടെയും ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്.
ഒരു തുണി നനച്ചിട്ട് ആ എണ്ണമയം അഴുക്കും
ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ കണ്ടൽക്കും ഒക്കെ പോയിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്കിവിടെ ക്ലീനായി വന്നിട്ടുണ്ട്.
അപ്പോൾ ഒരു പ്രാവശ്യം നനഞ്ഞ തുണി വെച്ചൊന്ന്
തുടച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഒരു തുണി വെച്ച് ഒന്നുകൂടെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പം തന്നെ നമ്മളുടെ ഗ്യാസ് സ്റ്റോപ്പൊക്കെ നന്നായിട്ട് ക്ലീനായി ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ക്ലീനിങ്ങിനായിട്ട് നിങ്ങൾ സൊല്യൂഷൻ വാങ്ങുക ഒന്നും തന്നെ വേണ്ട കേട്ടോ. അപ്പം ഞാൻ ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കിയിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇവിടെ ക്ലീനായി വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറന്നു പോകരുത്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഞാനിത് ഇൻഡക്ഷനിൽ ചായ വെക്കുന്ന പാത്രമാണ് കേട്ടോ. അത്യാവശ്യം നല്ല കറ തന്നെ ഇവിടെ പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ചായയൊക്കെ എടുക്കുന്ന ഒരു കപ്പാണ്. അതിൻ്റെ അവസ്ഥയും അതുപോലെ തന്നെയാണ്. സ്ഥിരമായിട്ട് നമ്മൾ ചായയൊക്കെ എടുക്കുന്നതുകൊണ്ട് നന്നായിട്ട് അതിൽ കറ പറ്റി പിടിച്ചിട്ടുണ്ട്. ആഴ്ചയിൽ ഒരിക്കലൊക്കെ നമ്മൾ ഇതുപോലൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ടൊന്ന് ക്ലീൻ ആക്കി എടുക്കുകയാണെങ്കിൽ നന്നായിട്ട് വെട്ടി തിളങ്ങുന്നതായിട്ട് നമുക്ക് കാണാം. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഞാൻ ഈ കപ്പൊന്ന് ജസ്റ്റ് കൈ വെച്ചിട്ട് ഉരച്ചെടുക്കുന്നേ ഉള്ളൂ. സ്ക്രബ്ബറോ ഒന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല. ഇനി ഞാനിതൊന്ന് ലൈവായിട്ട് കഴുകിയും കൂടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വെച്ചൊന്ന് കഴുകി കാണിക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, പുതിയതായിട്ട് വാങ്ങിയ കപ്പ് പോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് ഞാനിവിടെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇൻഡക്ഷനിൽ ചായ വെക്കുന്ന ഈ ഒരു പാത്രമാണ് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടാവും ലൈവായിട്ട് തന്നെ അത്യാവശ്യം നല്ല കറ തന്നെ ഇതിൽ പിടിച്ചിട്ടുണ്ട്. ഇത് ഞാൻ കൈ വെച്ചിട്ട് ഇതുപോലെ എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ചാണ് ഉരച്ചെടുക്കുന്നത്. അത് കാരണം അത്യാവശ്യം നല്ല കറ തന്നെ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് ഉരച്ചു കൊടുക്കാം. വല്ലാണ്ട് അങ്ങ് സ്ട്രെസ് ചെയ്ത് ഉരയ്ക്കൊന്നും തന്നെ വേണ്ട, ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുത്താൽ തന്നെ നമുക്ക് നന്നായിട്ട് ഇത് ക്ലീനായി വരും. അപ്പോൾ ഇതും ഞാൻ ഇവിടെ വെച്ചിട്ടൊന്ന് കഴുകി കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നന്നായിട്ട് കറകളൊക്കെ പോയിട്ടുണ്ട്. ഇത് സ്റ്റീൽ പാത്രങ്ങൾ മാത്രമല്ല, സെറാമിക്കിൻ്റെ പാത്രങ്ങളായാലും ചില്ലിൻ്റെ പാത്രങ്ങളായാലും ഏത് പാത്രങ്ങളായാലും നമുക്ക് കറയുള്ളത് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഈ സൊല്യൂഷൻ ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, പുതിയതായിട്ട് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല കറ പിടിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ നമുക്ക് പ്രിയപ്പെട്ട കണ്ടെയ്നർ അതുപോലെ തന്നെ പാത്രങ്ങൾ ഒക്കെ ഉണ്ടാവും. പൊട്ടിയാലും നമുക്ക് വലിച്ചെറിയാൻ വേണ്ടിയിട്ട് മനസ്സ് വരില്ല അല്ലേ? അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് ഇതുപോലെ മുട്ടത്തോടുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ അത് പൊട്ടിയതൊക്കെ പോയിട്ട് പുതിയതുപോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഫ്ലക്സ് ക്യൂക്കാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് പൊടിച്ചു വെച്ച മുട്ടത്തോടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്.
വളരെ എളുപ്പത്തിൽ നമുക്ക് പൊട്ടിയതൊക്കെ ഈ ഒരു രീതിയിൽ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഈ ഫ്ലെക്സ് ക്വിക്ക് മാത്രം ഉപയോഗിച്ച് ഒട്ടിച്ചാൽ പോരെ എന്ന് നിങ്ങൾ ചോദിക്കും. അങ്ങനെ നമ്മൾ ഒട്ടിക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം യൂസ് ചെയ്യുമ്പോൾ അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഈ രീതിയിൽ നിങ്ങൾ ഒട്ടിച്ചെടുക്കുകയാണെങ്കിൽ നല്ല പെർമനൻ്റ് ആയിട്ട് തന്നെ അത് ഒട്ടുന്നതാണ്. നിങ്ങൾക്കത് ഒട്ടിയത് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ കളർ തന്നെ പെയിന്റ് അടിച്ച് കൊടുക്കുകയാണെങ്കിൽ അതൊട്ടും അറിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് മുട്ടത്തോട് തന്നെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് തേൻ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേന് കുറച്ച് കുറവായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചും കൂടെ തേൻ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു മിക്സ് നമ്മൾ മുഖത്തൊക്കെ ഈ രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഡാർക്ക് സ്പോട്ട്സ് അതുപോലെ തന്നെ വ്രിങ്കിൾസ് ഒക്കെ പോയിട്ട് മുഖം നന്നായിട്ട് വെട്ടിത്തിളങ്ങാനും അതുപോലെ തന്നെ നല്ലൊരു ഗ്ലോ കിട്ടാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകി കൊടുക്കുക. ഇങ്ങനെ ഒരു ഒരാഴ്ച നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് നമ്മളുടെ സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് കറ പിടിച്ചിട്ടുള്ള ക്ലോസറ്റൊക്കെ എങ്ങനെ ക്ലീൻ ആക്കി എടുക്കാമെന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ സൊല്യൂഷൻ കറ പിടിച്ചിട്ടുള്ള ക്ലോസറ്റിലേക്ക് ഇതുപോലെ കുറച്ച് തേച്ച് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞൊന്ന് ഇതുപോലെ ഒന്ന് ബ്രഷ് വെച്ചൊന്ന് ഉരച്ചാൽ മാത്രം മതിയാവും കേട്ടോ. എത്ര കറ പിടിച്ച ക്ലോസറ്റ് ആയാലും നമുക്ക് നിമിഷ നേരം കൊണ്ട് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. കൈ വെച്ചിട്ട് വല്ലാണ്ടങ്ങ് ഉരയ്ക്കുകയോ ഒന്നും തന്നെ വേണ്ട. വളരെ എളുപ്പത്തിൽ നമുക്കിത് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, വല്ലാണ്ടങ്ങ് ഉരച്ചിട്ടോ ഒന്നും തന്നെ ഇല്ല, കറയൊക്കെ നന്നായിട്ട് പോയി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഈ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു സൊല്യൂഷൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. കറയായിട്ടുള്ള ഫ്ലോർ ടൈലായാലും അതുപോലെ തന്നെ വാൾ ടൈലായാലും നമുക്ക് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് കഴുകി കൊടുത്താൽ മാത്രം മതിയാകും. അല്ലാണ്ട് ഉരച്ച് ബുദ്ധിമുട്ടൊന്നും തന്നെ വേണ്ട. ആ സൊല്യൂഷൻ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് കഴുകി കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ കറ പിടിച്ചിട്ടുള്ള ടൈലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൗണ്ടർ ടോപ്പിലുമൊക്കെ നമുക്ക് ഈ സൊല്യൂഷൻ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ലൈവായിട്ട് കണ്ടല്ലോ, കറയായിട്ടുള്ള ടൈലായിരുന്നു ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്നത്. നന്നായിട്ട് തന്നെ വെട്ടി തിളങ്ങുന്നുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ ഇവിടെ ക്ലീൻ ആക്കി എടുക്കുന്നത് ഈ ഒരു വാട്ടർ ടാപ്പാണ് കേട്ടോ. ദിവസവും നമ്മൾ കുളിക്കുമ്പോഴൊക്കെ സോപ്പൊക്കെ തെറിച്ചിട്ടും ഒക്കെ നന്നായിട്ട് ഇതിൽ അഴുക്ക് പിടിച്ചിട്ടുണ്ട്. ഈ രീതിയിൽ ഈ ഒരു സൊല്യൂഷൻ തേച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കഴുകി കൊടുത്താൽ മാത്രം മതിയാവും. അഴുക്കൊക്കെ പോയിട്ട് നന്നായിട്ട് ഇവിടെ ക്ലീനായി കിട്ടുന്നതാണ്. സ്റ്റീലിൻ്റെ ടാപ്പാണെങ്കിൽ നിങ്ങൾക്ക് ഈ രീതിയിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നന്നായിട്ട് ക്ലീനായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസ് ഒന്നും തന്നെ വാങ്ങിക്കാതെ നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഇതുപോലുള്ളൊരു സൊല്യൂഷനൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ കയ്യിനായാലും ഒരു പ്രശ്നം വരുന്നതല്ല. അപ്പോൾ അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആ സൊല്യൂഷൻ തന്നെയാണ് എടുക്കുന്നത്. നിങ്ങൾ കണ്ടല്ലോ, ഈ സിങ്ക് ഒരാഴ്ചയായിട്ടോ ഞാൻ ക്ലീൻ ചെയ്തിട്ട് നന്നായിട്ട് കറയും കാര്യങ്ങളും ഒക്കെ തന്നെ ഇതിൽ പിടിച്ചിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഇതെങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്നാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്ന സൊല്യൂഷൻ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഈ ഒരു സിങ്കിൽ നമ്മൾ സ്റ്റീൽ സ്ക്രബ്ബറൊക്കെ ഇട്ട് ഉരയ്ക്കുകയാണെങ്കിൽ അടയാളങ്ങളൊക്കെ നന്നായിട്ട് വരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സ്റ്റീൽ സ്ക്രബ്ബർ ഒന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല. ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെയാണ് ഉരച്ചെടുക്കുന്നത്. നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ കറകളൊക്കെ പോകുന്നത് നിങ്ങൾക്ക് ലൈവായിട്ട് കാണുന്നുണ്ടാവും.
അപ്പോൾ അതിൻ്റെ ഉള്ളിലുമൊക്കെ ഞാൻ ആ സൊല്യൂഷൻ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ജസ്റ്റ് കൈ വെച്ചിട്ടൊന്ന് ഉരയ്ക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഞാനൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. എത്ര കറ പിടിച്ചിട്ടുള്ള ക്ലോസറ്റ് ആയാലും ടൈൽസ് ആയാലും അതുപോലെ തന്നെ സിങ്ക് ആയാലും വാഷ് ബേസ് ആയാലും നമുക്ക് ഈ രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. യാതൊരു കെമിക്കൽസും ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിക്കേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ലൈവായിട്ട് നല്ല റിസൾട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കിത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരാഴ്ചയായിട്ട് സിങ്കൊന്നും കഴുകാണ്ട് വെച്ചിരുന്നത്. അപ്പോൾ ഞാൻ എല്ലാം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല കളറായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അഴുക്കൊക്കെ പോയിട്ടുണ്ട്. നമ്മൾ പൊടിച്ചെടുക്കുന്ന സമയത്ത് കുറച്ചധികം തന്നെ മുട്ടത്തോട് പൊടിച്ചെടുത്ത് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ക്ലീനിങ്ങിനൊക്കെ പെട്ടെന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്.